നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ പാണ്ടിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് ഏലകൃഷിക്കും ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായി ഒരു ഒൻപതര ഏക്കർ സ്ഥലം പാട്ടത്തിനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒൻപത് വർഷത്തേക്ക് നമുക്ക് പാട്ടത്തിന് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. സ്ഥലം നന്നായിട്ട് പണിതെടുക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ കുറച്ച് ചെടിയുണ്ട്, പത്തിരുന്നൂറ് ചോളം ചെടിയുണ്ട് ഇതിൽ. ഏലകൃഷിക്ക് അനുയോജ്യമായ നല്ല മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന മേഖലയാണ്. ചെടിയൊന്നും പണിതിട്ടില്ല. ഈ കാണുന്ന തോട് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. തോടിന് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. ഇത് പറ്റാത്ത തോടാണ്, വലിയൊരു തോടാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാൻ ആവശ്യത്തിലധികം വെള്ളമുണ്ട്. പറ്റത്തില്ലാത്ത വലിയൊരു തോടാണ്. നിലവിൽ അതുപോലെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളകും വലിയ ആദായമായിട്ട് നമുക്കില്ല. കഴിഞ്ഞ വർഷം പത്ത് തുലോമാണ് ഉണക്ക കുരുമുളക് കിട്ടിയത്. ഏലകൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. നല്ല മണ്ണാണ്, നല്ല വളക്കൂറുള്ള മണ്ണാണ്. കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. ചുറ്റുപാട് നിലവിൽ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പണിതിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമുണ്ട് കേട്ടോ. ഇത് പറ്റാത്ത വലിയൊരു കുളമാണ്, വലിയ കുളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വീട്ടാവശ്യത്തിന് പോലെ കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം വെള്ളം ഈ കുളത്തിൽ നമുക്കുള്ളതാണ്. അതുപോലെ നിലവിൽ മുപ്പതോളം ജാതി നമുക്ക് ഈ സ്ഥലത്തുണ്ട് കേട്ടോ.
ആഞ്ഞിലിയില്ലേ?
അതുപോലെ നമുക്ക് നിലവിൽ ഈ സ്ഥലത്ത് നൂറ്റി മുപ്പതോളം തെങ്ങുകളുണ്ട് കേട്ടോ. അതിൽ നൂറോളം തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. സ്ഥലം ഇതുപോലെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്, നമ്മൾ വെട്ടിത്തെളിച്ചെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മുന്നൂറോളം റബ്ബറുണ്ട് കേട്ടോ. നിലവിൽ മുപ്പതോളം ഷീറ്റ് കിട്ടുന്നുണ്ട്.
അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് നമുക്ക് ഈ സ്ഥലത്തുള്ളത് കൊക്കോയാണ് കേട്ടോ. അതുപോലെ നിരവധി പ്ലാവ്, മാവ്, മറ്റു മരങ്ങളൊക്കെ നമുക്ക് ഉണ്ട് ഈ സ്ഥലത്ത്. നിലവിൽ ഈ സ്ഥലത്ത് വീടില്ല കേട്ടോ. തെങ്ങൊക്കെ നോക്കിക്കോളാം, നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണേ.
നമുക്കത് ഒന്നാമത് നമ്മൾ മൂന്ന് പേരായി, പിന്നെ ഒരു വണ്ടി ടിക്കറ്റ് ഫിനാലെ എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലാണ് നമുക്ക് നിൽക്കേണ്ടത്. അപ്പൊ ഈ ഈ അങ്ങനത്തെ നമ്മൾ തീരുമാനമാക്കും. കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് പാട്ടത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് എൺപതിനായിരം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.